പാരൻറ്റിങ്ങിനെ പറ്റി പഠിച്ചിട്ടൊന്നുമല്ല നമ്മൾ പാരൻ്റ് ആവുന്നത്. പക്ഷേ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ചില കാര്യങ്ങൾ ചിലപ്പോൾ കുട്ടികൾക്ക് നെഗറ്റീവായിട്ട് വരികയും അവരുടെ ജീവിതത്തിന് മുന്നോട്ടുള്ള അവരുടെ ലൈഫിലത് പല രീതിയിൽ ബാധിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ പറയും ടോക്സിക് പാരൻറ്റിങ്. അപ്പം നമ്മൾ അറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന അത്തരം ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, ചില ടോക്സിക് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഒന്നാമത്തെ, ചില പേരൻസ് ചോദിക്കും, ഞാൻ നിനക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് നിനക്കറിയാമോ എന്നുള്ളത്. അത് സത്യം പറയുകയാണെങ്കിൽ ഒരു കുട്ടി അത് കേൾക്കുമ്പോൾ കുട്ടിയുടെ ഉള്ളിൽ ഇവർക്ക് ഞാനൊരു ഭാരമാണെന്നും ഒരു ബാധ്യതയാണെന്നും ഉള്ള ആ ഒരു തരം കുറ്റബോധം, ഒരു തരം ഗിൽറ്റ് ഫീലിംഗ് ഉള്ളിൽ വരും. അത് കാരണം കൊണ്ട് തന്നെ അവർക്ക് ഇതൊക്കെ അവരെനിക്ക് വേണ്ടി എന്തോ വലിയ കാര്യം ചെയ്തു തരുന്നുണ്ടെന്നും അതിന് ഞാൻ അവരോട് കടപ്പെട്ടിരിക്കുന്നുവെന്നും ഭാവിയിൽ ഇത് ഞാനത് അവർക്ക് റീപേ ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു തോന്നലൊക്കെ ഉള്ളിൽ വരുമ്പോൾ അതൊരു വലിയൊരു ഭാരമായിട്ട് കുട്ടികളുടെ ഉള്ളിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതൊരു തരം അത് ചെയ്യുന്നത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. രണ്ടാമത്തെ, നിന്നെക്കൊണ്ട് എന്തിനു കൊള്ളാം, നിന്നെക്കൊണ്ട് ഒരു ഗുണവുമില്ല എന്നുള്ള രീതിയിൽ ചില ആൾക്കാർ, ചില പാരൻസ് കുട്ടികളുടെ അടുത്ത് പറയാറുണ്ട്. അത് ഒരു കുട്ടിയുടെ അടുത്ത് നമ്മളങ്ങനെ പറയുമ്പോൾ ഒരു കുട്ടീനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള, അവരെ ഏറ്റവും കൂടുതൽ അവർക്ക് അടുപ്പമുള്ളതും അവരെ ഡിപ്പെൻഡ് ചെയ്യുന്നതുമായിട്ടുള്ള ആളുകളാണ് പാരൻസ്. അപ്പോൾ അവരുടെ വായിൽ നിന്ന് തന്നെ ഇങ്ങനെയുള്ളൊരു വാക്കുകൾ കേൾക്കുമ്പോൾ കുട്ടികൾക്ക് അവനവനെ പറ്റി തന്നെ ഒരു വിലയില്ലാതാവുകയും അവരുടെ ഒരു സെൽഫ് റെസ്പെക്റ്റ് നശിച്ചു പോവുകയും ഒരു ആത്മവിശ്വാസം ഇല്ലാത്തവരായിട്ട് വളരാനും അത് ഭാവിയിൽ അവർക്ക് ആങ്സൈറ്റി, ഡിപ്രഷൻ പോലുള്ള കാര്യങ്ങൾ ഉണ്ടാവാനും അതുപോലെ സൂയിസൈഡ് ടെൻഡൻസി വരെ ഉണ്ടാവാനുള്ള സാധ്യത, ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യത ഈ ഒരൊറ്റ സെൻറ്റൻസിനുണ്ട്. അതുകൊണ്ട് ഒരിക്കലും കുട്ടികളുടെ അടുത്ത് നമ്മളങ്ങനെ പറയാൻ പാടില്ല. മൂന്ന്, അവരുടെ ഫിസിക്കൽ അപ്പിയറൻസിനെ പറ്റിയിട്ട് നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ പറയാം. ഇപ്പം തടി കൂടുതലാണ്, കുറവാണ്, കറുത്തിട്ടാണ്, അതുപോലെ ഹൈറ്റ് കൂടുതലാണ്, ഹൈറ്റില്ല, ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ ബോഡി ഷെയ്മിങ് ചെയ്യുന്ന രീതിയിൽ വളരെ മോശമായിട്ടുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചിട്ടൊക്കെ അങ്ങനെ പറയാറുണ്ട്, പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുട്ടി കുട്ടിയെ തന്നെ നോക്കിക്കാണുന്നത് ആ ഒരു ആംഗിളിലൂടെ ആയിരിക്കും, തൻ്റെ കുറവുകളിലൂടെ തന്നെ തന്നെ നോക്കിക്കാണുക. അപ്പം അങ്ങനെ വരുമ്പോൾ അവർക്ക് ഫ്യൂച്ചറിൽ അവർക്കത് വലിയ പ്രശ്നമായിട്ട് വരികയും ഇപ്പം അവർക്ക് ഇപ്പോൾ ഈറ്റിംഗ് ഡിസോർഡറൊക്കെ ഒരു പ്രായം കഴിഞ്ഞ ആളുകൾക്ക് ഉണ്ടാവുന്നവർക്ക് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർക്ക് ചെറുപ്പത്തിൽ ഇങ്ങനെയുള്ള ബോഡി ഷേമിങ്ങൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് ഒരു ആത്മവിശ്വാസം ഇല്ലാതെയും എവിടെ പോകുമ്പോഴും മൈൻഡിൽ എപ്പോഴും നമ്മളൊരു പുതിയ ആളെ പരിചയപ്പെടുമ്പോഴായിക്കോട്ടെ ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും എല്ലാവരും എന്നെ നോക്കുന്നത് ഈ ഒരു ആംഗിളിലൂടെയാണെന്നുള്ള രീതിയിൽ അവർക്ക് ആ ഒരു പ്രശ്നം എപ്പോഴും വരും ജീവിതത്തിൽ. അതുകൊണ്ട് ഒരിക്കലും കുട്ടികളുടെ അടുത്ത് അവരുടെ ഫിസിക്കൽ അപ്പിയറൻസിനെ പറ്റി കളിയാക്കിയിട്ടൊന്നും പറയാൻ പാടില്ല. നാല്, കുട്ടീനെ തന്നെ പാരൻറ്റിൻ്റെ ഒരു ഭാഗമായിട്ട് കണ്ടിട്ട് സംസാരിക്കുന്ന പാരൻസ് ഉണ്ട്. അതായത് അവരൊരിക്കലും കുട്ടീനെ ഒരു സ്വതന്ത്ര വ്യക്തിയായിട്ട് കാണുകയോ അംഗീകരിക്കുകയോ ചെയ്യില്ല. അതായത് ഇപ്പോൾ കുട്ടി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിനക്കിങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റി, എനിക്കിത് ഇഷ്ടപ്പെടില്ല എന്ന് നിനക്കറിയില്ലേ, എനിക്ക് നാണക്കേടാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്നെ അറിയുന്ന ആളുകൾ എന്ത് വിചാരിക്കും, ഈ രീതിയിൽ കുട്ടിയുടെ അടുത്ത് എപ്പോഴും സംസാരിക്കുന്ന ആൾക്കാർ. അവരെ സംബന്ധിച്ചിടത്തോളം കുട്ടിയെന്ന് പറയുന്നത് അവരുടെ തന്നെ ഒരു എക്സ്റ്റൻഷനാണ്, അവരുടെ ഒരു ഭാഗമാണ്. അപ്പം കുട്ടീനെ ഒരിക്കലും സ്വതന്ത്രമായിട്ട് അവർ കാണുന്നില്ല. ഇത് കുട്ടികൾക്ക് വളരെയധികം മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അവരൊരിക്കലും ഒരു ഇൻഡിപെൻഡൻറ്റ് വ്യക്തിയായിട്ട് അവർക്ക് തന്നെ സ്വയം തോന്നാത്തൊരവസ്ഥയാണ് ഇതുകൊണ്ട് ഉണ്ടാവുക. അപ്പം അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. 5, കുട്ടികൾക്ക് ഒരു രീതിയിലും ഒരു പ്രൈവസി കൊടുക്കാത്ത പേരൻസ്. അതായത് കുട്ടിയുടെ ഒരു സമ്മതവും ഇല്ലാതെ കുട്ടിയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ, കുട്ടിയുടെ പറ്റിയുള്ള ഡീറ്റെയിൽസ്, കുട്ടിക്ക് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുക. അതുപോലെ കുട്ടിയുടെ ഡയറി വായിക്കുക, ഇമെയിൽ ചെക്ക് ചെയ്യുക, അതുപോലെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സിലൊക്കെ ആക്സസ് ഉണ്ടാവുക, ഇവരുടെ ഫോണൊന്നും കൂടെ കയറാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ അതായത് ഒരു രീതിയിലും കുട്ടിക്ക് ഒരു പ്രൈവസി കിട്ടില്ല. കുട്ടി ഇനി എന്തെങ്കിലും ചെയ്യുകയാണ് ഇവരോട് പറയാതെ അല്ലെങ്കിൽ ഇവരെ അറിയിക്കാതെ ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതായിരിക്കും അവരുടെ പറയപ്പെടാത്തൊരു നിയമം എന്ന് പറയുന്നത്. അതായത് കുട്ടിയെ ഇനി അഥവാ കുട്ടി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ തന്നെ കുട്ടി എന്തോ മഹാ തെറ്റ് ചെയ്തതുപോലെയാണ് അവരതിനെ റിയാക്ട് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും അവരെ അറിയിക്കാതെ ചെയ്യുകയാണെങ്കിൽ കുട്ടി ഏതോ ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടും എന്നൊക്കെയുള്ള രീതിയിലുള്ള സംസാരവും സ്ഥിരമായിട്ട് ചെയ്യും. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ കുട്ടികൾക്കത് മോശമായിട്ട് ഫ്യൂച്ചർ ലൈഫിലത് അത്ര നല്ലതായിട്ട് വരില്ല. 6, ചില പേരൻസ് ഉണ്ട്, അവർക്ക് കുട്ടികളെന്ന് പറയുന്നത് അവരുടെ നടക്കാതെ പോയ സ്വപ്നങ്ങളൊക്കെ നടത്തിയെടുക്കാനുള്ള ടൂൾസ് പോലെയാണ് അവർ കാണുന്നത്. അതായത് അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള ആളുകളായിട്ട്, അതല്ലെങ്കിൽ അവർ നടന്നിട്ടുള്ള അതേ വഴിയിലൂടെ തന്നെ നടക്കാൻ, അവർ ചൂസ് ചെയ്ത കരിയർ പാത്തിലൂടെ അവർ സെലക്ട് ചെയ്ത അതേ വഴിയിൽ കൂടെ അവരുടെ ഒരു പിൻഗാമിയായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് അവർ കുട്ടികളെ പറ്റിയിട്ട് ആഗ്രഹിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കുട്ടി ഒരിക്കലും ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യുകയോ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കുകയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതൊക്കെ നമുക്കൊരു ആളുടെ വളർച്ചയിൽ അത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പേരൻസ് അവരുടെ സ്നേഹം കുട്ടിക്ക് കൊടുക്കണമെങ്കിൽ അവർ പറഞ്ഞിരിക്കുന്ന ഈ ഒരു വഴിയിലൂടെ തന്നെ കുട്ടി പോയിരിക്കണം. അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കുട്ടി ചെയ്തിരിക്കണം. എന്നാലേ അവർ ഈ കുട്ടിയെ അവർ സ്നേഹിക്കുകയുള്ളൂ. അത് ഭയങ്കര ടോക്സിക്കാണ്, ഹാംഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. 7, ഒരു പണിഷ്മെൻ്റ് എന്നുള്ള രീതിയിൽ സ്നേഹവും കരുതലും കൊടുക്കാതിരിക്കുന്ന ചില പേരൻസ് ഉണ്ട്. അതായത് കുട്ടിയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ടായിട്ട് അവരെ അങ്ങോട്ട് അവഗണിക്കുക, അവരെ അവോയ്ഡ് ചെയ്യുക, അവരെ തീരെ മൈൻഡ് ചെയ്യാതിരിക്കുക, അവർക്ക് തീരെ സ്നേഹം കൊടുക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് കുട്ടികൾക്ക് വളരെ ഹേർട്ടിങ് ആയിട്ട് വരും. അതിൽ നിന്ന് അവരൊരു റോങ് മെസ്സേജാണ് അവരെടുക്കുന്നത്. അതായത് എന്നെ ഒരാൾ സ്നേഹിക്കണമെങ്കിൽ ഞാൻ അയാൾ പറയുന്നത് പോലെ തന്നെ അയാൾ പറയുന്നത് പോലെ അനുസരിക്കണം, അല്ലെങ്കിൽ അയാളുടെ മുന്നിൽ ഞാൻ തെറ്റുകളൊന്നും ചെയ്യാൻ പാടില്ല, അതായത് അയാൾ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു റോങ് മെസ്സേജാണ് കുട്ടിക്ക് കിട്ടുന്നത്. അത് ഭാവിയിൽ കുട്ടി ഒരു ടോക്സിക് റിലേഷൻഷിപ്പിലൊക്കെ പോയി വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പണിഷ്മെൻറ്റ് എന്നുള്ള നിലയിൽ ഒരിക്കലും നമുക്ക് പണിഷ്മെൻറ്റായിട്ട് വേറെ പലതും കൊടുക്കാം. അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സമയം കൊടുക്കാതിരിക്കാം, അങ്ങനെയൊക്കെയുള്ള പണിഷ്മെൻറ്റിന് കുറേ രീതികളുണ്ടല്ലോ. അതല്ലാതെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റി എന്ന കാരണം കൊണ്ട് മാത്രം നമ്മൾ ആ ഒരു സ്നേഹവും കരുതലും അവിടെ ബ്ലോക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു റോങ് ആയിട്ടുള്ള കാര്യമാണ്, വളരെ ടോക്സിക് ആയിട്ടുള്ള കാര്യമാണ്. ഫ്യൂച്ചറിലും അവർക്കത് ദോഷമായിട്ട്. 8, ഇപ്പോൾ തെറ്റ് പറ്റുക എന്ന് പറഞ്ഞത് ചിലപ്പോൾ പാരൻസിനും തെറ്റ് പറ്റാം. അപ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ കുട്ടികളുടെ അടുത്ത് തീർച്ചയായിട്ടും നമ്മൾ സോറി പറയേണ്ടതാണ്, അപ്പോളജൈസ് ചെയ്യണം. നമ്മളുടെ സൈഡ് നമ്മൾ കറക്റ്റായിട്ട് എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ മിസ്റ്റേക്ക് പറ്റിയതെന്നും ഇനി ഫ്യൂച്ചറിൽ കുട്ടി ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ഞാൻ ആ തെറ്റ് തിരുത്തുമെന്നും ഉള്ളത് കറക്റ്റായിട്ട് കുട്ടീൻ്റെ അടുത്ത് നമ്മളത് കൺവേ ചെയ്തിരിക്കണം. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ കുട്ടിക്കൊരു എന്താ പറയുക, ഒരു എക്സാമിന് കുറച്ച് മാർക്ക് കുറഞ്ഞു. ഇപ്പോൾ കുട്ടി അത് അവളുടെ ഫ്രണ്ട്സിനോടൊന്നും പറഞ്ഞിട്ടില്ല, ആരോടും പറയാൻ കുട്ടി ആഗ്രഹിക്കുന്നില്ല കുറഞ്ഞ മാർക്ക് കിട്ടിയത്. പക്ഷേ കുട്ടിയുടെ ഫ്രണ്ടിൻ്റെ അമ്മ വിളിച്ചപ്പോൾ നമ്മളറിയാതെ ആ മാർക്ക് പറഞ്ഞു പോയി. അപ്പോൾ കുട്ടി അറിഞ്ഞപ്പോൾ കുട്ടി ആകെ ഡിസപ്പോയിൻറ്റഡായി, സ്വാഭാവികമായിട്ടാവുമല്ലോ. കുട്ടി നമ്മളടുത്ത് പറഞ്ഞു അയ്യോ മാർക്ക് കുറഞ്ഞ എന്തിനാണ് പറഞ്ഞത് എന്നുള്ള രീതിയിൽ കുട്ടി ചോദിക്കുമ്പോൾ നമ്മൾ ഓ എനിക്ക് അറിയാതെ പറഞ്ഞു പോയതാണ്, അതിനിപ്പോൾ എന്തിനാ ഇത്ര വലിയ സീൻ ഉണ്ടാക്കുന്നത് എന്നുള്ള രീതിയിൽ നമ്മുടെ സൈഡിൽ ന്യായീകരിക്കുകയാണ് മിക്കവാറും പാരൻസ് ചെയ്യുക. പക്ഷേ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. സോറി, മോൾക്കത് ഹേർട്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മോനത് ഹേർട്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാതെ പറ്റിപ്പോയതാണ്, ഇനി അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ നമ്മളവിടെ കുട്ടിയുടെ അടുത്ത് അപ്പോളജൈസ് ചെയ്യണം. ആ മിസ്റ്റേക്ക് പിന്നെ പറ്റില്ല എന്നും അത് അബദ്ധം കൊണ്ട് പറ്റിയതാണെന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ കുട്ടിയുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യണം. ഇതിൽ നിന്ന് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ കുട്ടീനെ പഠിപ്പിക്കുന്നത്. അതായത് നമുക്കെന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സൈഡ് വെറുതെ ന്യായീകരിച്ച് ഇതാക്കരുത്. അത് നമ്മൾ മിസ്റ്റേക്ക് പറ്റിയതാണെന്നും അതിന് എനിക്ക് വിഷമമുണ്ടെന്നും പറഞ്ഞിട്ട് നമ്മൾ അപ്പോളജി കറക്റ്റായിട്ട് അവിടെ കൺവേ ചെയ്തിരിക്കണം. ഇതിൽ മറ്റൊരു കാര്യത്തിൽ നിന്നും കുട്ടി ലേൺ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടിയുടെ ഫീലിങ്സിനെ നമ്മൾ മാനിക്കുന്നുണ്ടെന്നും കുട്ടിക്ക് നമ്മളൊരു വാല്യൂ കൊടുക്കുന്നുണ്ടെന്നും അതിൽ നിന്നും അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഫ്യൂച്ചർ റിലേഷൻഷിപ്പിലൊക്കെ അവർക്ക് വളരെ പോസിറ്റീവായിട്ട് വരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഒരിക്കലും അപ്പോളജൈസ് ചെയ്യാതിരിക്കരുത്. അപ്പോളജൈസ് ചെയ്യാതിരിക്കുക എന്നുള്ളത് ഒരു ടോക്സിക് ബിഹേവിയറാണ്. 9, മറ്റുള്ള കുട്ടികളായിട്ട് അവരെ കമ്പയർ ചെയ്യുന്നത്. അത് ആരുമായിട്ട് വേണമെങ്കിലാവാം, കുട്ടിയുടെ ക്ലാസ്മേറ്റ്സ് ആയിട്ടാവാം, വീട്ടിൽ തന്നെയുള്ള ബ്രദേഴ്സ് സിസ്റ്റേഴ്സിനായിട്ടാവാം, അതല്ലെങ്കിൽ കസിൻസോ അല്ലെങ്കിൽ ഏതെങ്കിലും അടുത്ത വീട്ടിലുള്ള കുട്ടി, ഇതൊക്കെയായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് അവൻ്റെ ആ ഒരു വില, കുട്ടിയുടെ തന്നെ ഒരു വില നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. എപ്പോഴും ലൈഫിൽ തുടർന്ന് ഏത് സമയത്താണെങ്കിലും ഇങ്ങനെ ഈ കമ്പാരിസൺ എന്ന് പറയുന്ന സാധനം ഉള്ളിൽ വരും. കാരണം നമ്മുടെ ലൈഫ് യുണീക്കാണ്, എനിക്ക് വേണ്ടത് ഇതാണ്, അല്ലെങ്കിൽ ഉള്ളത് കൊണ്ട് നമ്മൾ ഗ്രേറ്റ്ഫുള്ളായിരിക്കുക, താങ്ക്ഫുള്ളായിരിക്കുക, നമ്മളുടെ ലൈഫ് ജീവിക്കുക എന്നുള്ളതിന് പകരം എപ്പോഴും മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്ത് ലൈഫ് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു സാധ്യത അവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കമ്പയർ ചെയ്യുന്നത് ശരിയല്ല. ഇനി അത് സ്വന്തം സിബ്ലിങ്സുമായിട്ടാണ് നമ്മളിങ്ങനെ കമ്പയർ ചെയ്യുന്നതെങ്കിൽ അവർ തമ്മിലൊരു അനാവശ്യമായിട്ടുള്ളൊരു കോമ്പറ്റീഷനും ഉള്ളിലൊരു വെറുപ്പൊക്കെ വളരാനുള്ള സാധ്യതയുണ്ട് നിരന്തരം നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഒരിക്കലും അങ്ങനെ കുട്ടികളെ മറ്റു കുട്ടികളുമായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല.
10, നിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നതെന്നുള്ള ഡയലോഗ്. അങ്ങനെ ഒരു ഡയലോഗ് ഇപ്പോൾ ഒരാൾ പറയുകയാണെങ്കിൽ അവിടെ പിന്നെ ആ ഒരു കാര്യത്തിൻ്റെ പേരിൽ മറ്റ് ഡിസ്കഷൻസോ മറ്റ് കമ്മ്യൂണിക്കേഷൻസോ ഒന്നും നടക്കില്ല. അതായത് നമുക്കിപ്പം നമുക്ക് വേണ്ടി ഒരു തീരുമാനം പാരൻറ്റ് എടുക്കുകയാണെങ്കിൽ അതിന് നമുക്കെന്തെങ്കിലും ഒരു ചോദ്യം ഉണ്ടെങ്കിൽ അത് ചോദിക്കാനുള്ള ഒരു സ്പേസ് പോലും അവിടെയില്ല. നിൻ്റെ നന്മയ്ക്കാണിത് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അതൊരു ഡിക്റ്റേറ്റർഷിപ്പ് പോലത്തെ ഒരു അവസ്ഥയാണ്. അവർ പറയുന്നു, നമ്മൾ ചെയ്യുന്നു. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. കാരണം ഡിസിഷൻസ് എടുക്കുമ്പോൾ അത് ആരുടെ പേരിലാണെങ്കിലും എല്ലാവർക്കും എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടാകും. ആ അഭിപ്രായം അറിയാനും അതിനെപ്പറ്റി ഒരു ഡിസ്കഷൻ നടത്തിയിട്ട് ചേർന്നൊരു കൂട്ടായിട്ടൊരു തീരുമാനം എടുക്കുമ്പോഴാണ് എപ്പോഴും അത് ശരിയാവുന്നത്, ഏത് രീതിയിൽ ഏത് റിലേഷൻഷിപ്പ് ആണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളരെ ടോക്സിക് ആയിട്ടുള്ളൊരു ബിഹേവിയർ. അപ്പം ഈ 10 കാര്യങ്ങൾ ഏതെങ്കിലും ഒരു പാരൻ്റ് എന്ന നിലയിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള സമയമായി. അപ്പോൾ അതിനെ പറ്റിയിട്ട് കൂടുതൽ ആലോചിക്കുക, അത് ശരിയാണോ എന്ന് ആലോചിച്ചിട്ട് അത് തിരുത്തേണ്ടതാണെങ്കിൽ തിരുത്തുക തന്നെ വേണം. ഇനി കുട്ടികളോടാണെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു പാരൻ്റാണ്, ഈ ഒരു 10 കാര്യങ്ങൾ ഇതിലേതെങ്കിലുമൊക്കെ ഒരു കാര്യമാണെങ്കിൽ പോലും അത് ശരിയല്ല. അപ്പോൾ അത് ചെയ്യുന്നൊരു പാരൻ്റ് ആണെങ്കിൽ, ഇപ്പോൾ പാരൻ്റാണ് എന്നതുകൊണ്ട് നമ്മളൊരാളെ ലൈഫ് ലോങ് സഫർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പാരൻ്റ് ആണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ വീട്ടിൽ താമസിക്കുകയാണ്, നമ്മൾ അവരുടെ ചിലവിലാണ് ജീവിക്കുന്നത്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് ഇൻഡിപെൻഡൻ്റ് ആവാൻ നോക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇനി അതല്ല, നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിക്കഴിഞ്ഞ് നമ്മളുടെ ലൈഫ് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞ് വീണ്ടും പാരൻ്റ് ഈ രീതിയിലൊക്കെ ഇടപെടുകയാണെങ്കിൽ നമുക്ക് ഡിസ്റ്റൻസ് വയ്ക്കാം. അപ്പം ടോക്സിക് പാരൻറ്റിങ് ഒരു രീതിയിലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.